ജി വന്നോ, ഒന്നും പേടിക്കണ്ട, ഉമ്പള സൈനത്തെയാ.
ഓ.
സൈനത്താ,
ആ, ഇതാരൊക്കെയായത്?
എന്തല്ല സുഖല്ലേ?
ആ, സുഖം.
ഉമ്പള ജോണിക്കുട്ടി പറഞ്ഞിട്ട് അറിഞ്ഞേ നിങ്ങളും ജബ്ബാർക്കും വന്നിട്ടുണ്ടെന്ന്.
ആ, ഞമ്മൾ ഇപ്രാവശ്യം വിചാരിച്ചേ എല്ലാവർക്കും കൂടെ ഒരു സർപ്രൈസ് അങ്ങ് കൊടുത്തേക്കാന്ന്. അതുകൊണ്ട് ആരോടും വിളിച്ചു പറയണ്ട, ഞമ്മൾ ഇങ്ങോട്ട് പോന്നു. അല്ല, ഇവളേതാ?
ഞാൻ ആൻസന്റെ ഭാര്യ.
ആൻസർ ഏതാ?
എന്റെ ഭർത്താവാന്ന് നിങ്ങക്ക് പറഞ്ഞിട്ട് മനസ്സിലായില്ല?
അതാരാ?
ഉമ്പള പുഴവക്കത്തുള്ള ജേക്കപ്പേട്ടല്ലേ, മൂപ്പര മോന ആൻസൺ.
ആ ആ, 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 ആ.
ഇവളെ ഓന്റെ കൂടെ മതിലാടി വന്നാ.
ഏ
പ്രഭിചേച്ചി, നിങ്ങൾ ഐറ്റാ വർത്താനം പറയരുത്. ഞാൻ നല്ല അന്തസ്സായിട്ട് മൂപ്പരെ കൈയും പിടിച്ച ഓട്ടോറിക്ഷയിൽ കയറി വന്നത്, അല്ലാണ്ട് മതിൽ നിന്ന് എടുത്ത് പാഞ്ഞ് ചാടിച്ചല്ല.
ആ, നിങ്ങൾ രണ്ടാളും ഇപ്പേരും പറഞ്ഞു ഇവിടെ കിടന്ന് അടിയുണ്ടാക്കുന്നു.
അയ്യോ, ഞങ്ങൾ തമ്മിലൊരു പ്രശ്നമില്ല, ഞങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിലാ.
ആ, ആണാ?
ഇതൊന്നും നിങ്ങൾ നോക്കണ്ട, ഞങ്ങൾക്ക് മറ്റുള്ളവരെ പോലെ പത്രാസൊന്നുമില്ല.
ആ,
മറ്റുള്ളവരെ പോലെയോ? അതാരപ്പ ഇവിടെ അത്ര പത്രാസുള്ള ടീം?
ഞാക്കോരെ പറ്റി കുറ്റം പറയുന്നൊന്നും ഇഷ്ടല്ലേ?
അല്ലെങ്കിൽ ഇമ്പളെന്തിനാ ഇങ്ങനെ കുറ്റം പറയുന്ന? നമുക്ക് വേറെ എന്തൊക്കെ പറയാനുണ്ടല്ലേ?
അതങ്ങനെയല്ല, ഞങ്ങൾ നിങ്ങളെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വരുമ്പോഴേ ഓരെയും വിളിച്ച്.
ആ ആ
അപ്പൊ ഓരോട് ഞാൻ പറഞ്ഞ സൈനത്താനെ കാണാൻ പോയി. അപ്പൊ ഓര് പറയാ, എന്തിനാ അവിടെ പോയി കാണുന്നേ, ഓക്ക് വേണേ ഇങ്ങോട്ട് വന്ന് ഞങ്ങളെ കണ്ടൂടേന്ന്.
ആ,
എന്തപ്പ അങ്ങനത്തെ ഒരു വർത്താനം?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഓരെ പറ്റിയാ.
നിങ്ങളിപ്പോ രണ്ടാളും കൂടെ നേരത്തെ ഒന്ന് രണ്ട് പേരെ പറ്റി പറഞ്ഞില്ലേ, അതോരാന്ന് നോക്കിയേ,
ആ.
പിന്നെ ആദ്യം അവരവിടെ ഉണ്ടോ നോക്ക.
സൂക്ഷിച്ചു നോക്കിയേ, നോക്ക്, കറക്റ്റ് ആണോ?
പ്രേപിച്ചയും രമ്യ അവിടെ ഉണ്ടേ പിന്നെ അങ്ങോട്ട് കേറാനേ നിക്കണ്ട കേട്ടല്ലോ.
ഏ
അയ്യോ പ്രഭുചേച്ചിയെ,
സൈനത്താ, ഞങ്ങളിവിടെ വന്ന കാര്യം പറയല്ലേ, ഇങ്ങോട്ട് വാടി.
അയ്യോ അമ്മേ.
എന്റെ സൈനത്താ, ഇതെന്താ ഇത് കോലോ?
എന്തല്ല? ആ,
ആകെ കൂടങ്ങ് മെലിഞ്ഞു പോയല്ലോ.
ഓ, ഒന്നും പറയണ്ട, ലേശ ഷുഗർ ഉണ്ട്.
എന്നാ പിടിച്ചോളി, ഇങ്ങള് വന്നിട്ട് നിർത്തി ഞാൻ കുറച്ച് പലഹാരം ഉണ്ടാക്കിയതാ. ഷുഗർ ഒന്നും ഇത് തിന്നിട്ട് കൂടൂല അല്ലേ?
അല്ലോ, ഞാള് കൊള്ളാലോ. ഇഞ്ഞുണ്ടാക്കിയതാ?
അല്ല സേനു, പ്രവിജയും രമ്യ വന്നതിലേ?
ഓര് വന്നോ? പലഹാരമൊക്കെ കൊണ്ടുവന്നോ?
ഇല്ല, ഒരു വന്നാലല്ലേ പലഹാരം കൊണ്ടുവരേണ്ട ആവശ്യമുള്ളൂ.
ആ, അല്ല, അതെന്താന്നറിയോ, ഞങ്ങളെ മുന്നിൽ കൂടിയാണ് പോയത്.
ആ,
അപ്പൊ ഞാൻ ചോദിച്ച്, അല്ല ഇതേടിക്കാ പോണേന്ന്.
ഓ ഓ ഓ ഓ ഓ
ഒന്നും മിണ്ടിയില്ല, രണ്ടും കള്ളത്തികള്. ഞങ്ങളൊക്കെ ആ മുന്നേ വന്നിട്ട് സൈനുത്തേനെന്ന് സോപ്പിടാനുള്ള പരിപാടിയാ.
ഓ, അങ്ങനെ.
ഏത്? ആ
അല്ല പിന്നെ രണ്ടെണ്ണം നാക്കെടുത്ത നുണേ പറയുള്ളൂ.
ആ കേൾക്കുന്നവരെ സത്യാന്ന് വിശ്വസിക്കുകയും ചെയ്യും.
ഏ, ഓ,
അല്ല, ഇത്ത വിശ്വസിക്കൂലെന്ന് ഞങ്ങൾക്കറിയാം, അത് വേറെ കാര്യം.
ആ, അതറിയാല്ലേ.
ആ പിന്നെ അഥവാ ഇങ്ങോട്ടെങ്ങാനും വരികയാണെങ്കി ഞങ്ങളിവിടെ കണ്ടിട്ടേ ഇല്ല എന്ന് പറഞ്ഞാ മതി.
ആ ആ, അതായത് പ്രഭിജ രമ്യ ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വന്നിക്കേയില്ല.
ഇല്ല.
ദേ പ്രഭിജന്റെ അമ്മയും വരുന്ന.
അങ്ങനെ പറഞ്ഞാ മതി. എവിടെ?
ആ ഓടിക്കോ ഓടിക്കോ, അങ്ങോട്ട് ഓടണ്ട, ഇങ്ങോട്ട് ഓടിക്കോ.
അയ്യോ അയ്യോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അയ്യോ, അങ്ങനെ തന്നെ വേണം. അയ്യോ.
ഓ, ആ സീമനിപ്പൊ എന്തിരത്തിന് കൊണ്ടുവന്ന അങ്ങോട്ട്? വല്ലാത്തൊരു കുരുപ്പാണത്. ഓളൊരീസം എന്റെ കൈ കിട്ടും. അന്ന് ഓളുണ്ടല്ലോ, ഞാൻ അങ്ങനെ പീഞ്ഞിട്ട് എന്റെ വീടിന് മുറ്റത്ത് ആറിയിടും.
ആ ആന്നെ, ഓക്ക് കുറച്ച് കൂടുതൽ അസൂയ.
ആ
അല്ല പ്രഭുചേച്ചിയെ, നിങ്ങള് തൊണ്ടയ്ക്ക് എന്തേ പ്രശ്നമുണ്ടോ?
ആ
ഒരു ENTനെ കാണിച്ചാൾട്ടോ.
കാണിക്കാം.
സീമ എപ്പോഴേ വന്ന്?
ഞാൻ വന്നിട്ടൊരു 10-30 കൊല്ലായി. ENTനെ അല്ല കാണിക്കണ്ടേ, നിങ്ങളെ രണ്ടാളും നല്ലൊരു സൈക്കാട്രിസ്റ്റിനെയാ കാണിക്കണ്ടേ.
ഓ,
അല്ല സീമേ, അനക്ക് ഇങ്ങോട്ട് വരാണ്ടേനെങ്കിൽ ഇങ്ങക്ക് എന്നോട് പറഞ്ഞാ പോരേനിയോ? മുമ്പൊക്കെ ഒരുമിച്ച് ഇങ്ങോട്ട് പോന്നൂടേനിയോ?
ഞാൻ അങ്ങോട്ട് പോകുമ്പോ ചോദിച്ചല്ലേ നിങ്ങൾ ഏടിയാ പോണേന്ന്, അപ്പം നിങ്ങൾ രണ്ടാളും മിണ്ടിയാ?
അതെന്താന്നറിയോ, ഇവള് പറഞ്ഞത് നിങ്ങളെ രണ്ടാളെ കൂട്ടണ്ടെന്നുള്ളത്.
ഞാനോ?
പിന്നല്ലാണ്ട് ഈയല്ല പറഞ്ഞ ഓളങ്ങനെ ആറിയിടും പീയുന്നൊക്കെ.
എന്റെ ഭഗവാനെ, അത് പ്രഭുചേച്ചിയല്ലേ പറഞ്ഞേ?
ഞാനോ? ഈയല്ല പറഞ്ഞ ഓക്കെന്തൊക്കെയോ കൂടുതലാന്നൊക്കെ.
എന്റെ മോളെ, ഇങ്ങക്ക് രാഷ്ട്രീയത്തെ കയറാട്ടോ.
ഹലോ, നാലെണ്ണം അങ്ങ് പോരി.
അയ്യോ,
നിങ്ങൾ അവിടെ സൈനത്താത്തേന്റെ മുന്നിലെങ്കിലും തനി കൊണം കാണിക്കാണ്ടിരിക്കെ. ഡീസന്റ് ആവ്, ഡീസന്റ് ആവ്, കേട്ടല്ലോ?
നമ്മള് നല്ല ഫ്രണ്ട്സ് അല്ലേ? വഞ്ചകി.
എന്റെ പൊന്നു രമ്യ, ഈ ഓളെ വർത്താനം കേട്ടുകാണ്ട് ഒന്നും നിൽക്കണ്ട, ഓള് നമ്മളെ തെറ്റിക്കാൻ വേണ്ടി നടക്കുക.
എന്താ ഇനി വേഗം ഇറങ്ങിയേ, അതിൻ്റെ ഉള്ളൊന്നും ഇല്ലാനേ.
ഈന്റെ മുകളിൽ തേങ്ങയൊന്നുമില്ല. ഇനി ആ മട്ടലിൻ്റെ ഇടയിൽ എങ്ങാൻ തേങ്ങ കുടുങ്ങി കിടക്കുന്നുണ്ടോ നോക്കാൻ കയറിയതാ. അതിന് തെങ്ങിന്റെ മുകളിലൊക്കെ എന്താ ഉണ്ടാണെങ്കിലേ ഇതിന്റെ മിരട്ടെന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ?
എന്നെ കൊണ്ടാകണ്ടേ, ആകത്തുണ്ടല്ലേ ഒന്നും ചെയ്യാത്തെ.
അരക്കാൻ തേങ്ങയൊന്നുമില്ലേ?
ഇല്ല.
ആ ഞാന് ആടുന്നങ്ങ കൊണ്ടത്തരാം ഒന്ന് രണ്ട് തേങ്ങ കേട്ടോ.
ആ,
ഒരുമാതിരി കടിക്കുന്ന എറുമ്പുണ്ട് ഇമ്മല്.
ഒന്ന് വീട്ടിന്റെ കാര്യം എന്തെങ്കിലും ആക്കണാനെ ആധാരം പണയത്തില്ല.
നിങ്ങളോടാരും പറഞ്ഞിനോ വെള്ളമൊക്കെ കെട്ടിപ്പോരി അവിടെ കൊണ്ടു കൊടുക്കാൻ?
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വിഷമത്തിൽ കൊടുത്തു പോയതാ.
ആ എന്തായാലും ആട്ടെ, ഞാൻ നോക്കുന്ന കേട്ടോ. ആ ശരി. ആ.
ആ എനിക്ക് എന്നോട് എന്തൊരു സ്നേഹം അറിയുന്നത്.
ആ വേഗം ബാബാ ബാബാ വന്നോളി.
ഞാനതല്ല ഇങ്ങോട്ട് വരുമ്പോ സീനത്തിനെ പറ്റി കൊണ്ടുവന്നത്. ഇനി ഓളെ വിശേഷം ഓളോടൊന്നും പറയാൻ നിൽക്കണ്ട.
നാലാളുണ്ടല്ലോ, ഇങ്ങോട്ട് വരി ഇങ്ങോട്ട് വരി, ചോദിക്കട്ടെ, ഇങ്ങോട്ട് നീങ്ങി നിക്ക്. എങ്ങനെ ഉണ്ടായിരുന്നു നാലെണ്ണത്തിന്റെയും കലാപരിപാടികൾ ബാക്കിൽ? അതെ, കൂടുതൽ നിന്നിങ്ങനെ ചമ്മി നാറാണ്ട് ക്ഷീണം മാറാൻ സീമ ഉണ്ടാക്കി കൊണ്ടുവന്ന് എത്തുന്നോ?
ആണോ?
സീമ ഇഞ്ഞെടുത്തോ? നാ.
അല്ലെങ്കിൽ ഇവള് നന്നായിട്ട് പലഹാരം ഉണ്ടാക്കും സൈനത്താ. ഇവളെ കൈപ്പുണ്യെന്ന് പറഞ്ഞാലോ.
ഏ ഓ
എന്നാലും ലേശം
ഏ
അതല്ലാന്ന് ലേശം കിട്ടിയാ വീട്ടിൽ കൊണ്ടുപോവേനു.
ആ വീട്ടിൽ കൊണ്ടുപോവേനീന്ന്.
അങ്ങനെ.
ആ
നിനക്കുള്ള ഞാൻ വീട്ടിൽ കൊണ്ട് തരുന്നുണ്ട്.
പപ്പളെ അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്.
ആ ആ എന്താന്ന്? ആ
എപ്പോഴേക്കായി പായിന്ന്? നിർത്ത് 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 നിർത്ത്.
എന്താ കണ്ടട്ടാ?
നീ എങ്ങോട്ടാ പോന്ന്?
ഞാൻ എൻ്റെ അമ്മ ഒന്നും പറയണ്ട, ഫുള്ള് തിരക്കില്ല. അല്ല എന്താ വലിയ തിരക്കൊന്നുമില്ല, ഞാനിവിടെ ഒരു ബോട്ട് വരുന്നു പറഞ്ഞിരുന്നു.
ആ
അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കിയാലോ എന്ന് വിചാരിക്കാം.
അതടക്കട്ടെ. ഇനി ഞാൻ നമ്മളെ പിന്നെ കമറുമാൻ്റെ വീട്ടിൽ തേങ്ങ അലിക്കാൻ പോയിനു.
ആ ആ
ആടെ തേങ്ങയില്ല, തേങ്ങ അലിക്കാൻ എന്നോട് വരെ ഇങ്ങോട്ട് തന്നെ തേങ്ങ എനിക്ക് കൊണ്ടുത്തരുമെന്ന് കഷ്ടത്തിലാ.
ഓ പാവം.
പിന്നെ മുമ്പളെ 36 ഭർത്താവിന് സുഖമില്ലാണ്ട് കുറച്ച് ആസ്പത്രി കിടന്നിനല്ലോ.
ആ കുറേ കിടന്നുണ്ട്.
അന്നേരം 36 ആധാരം, 36 ആധാരം പിന്നെ നമ്മളെ ബ്ലേഡമ്മാളുടെ അടുത്ത് കൊടുത്തിനു.
ആ അത് ശരി.
ആ
ഓരാധാരം ബ്ലേഡമ്മാളുടെ അടുത്തുള്ളപ്പോ ഈ നാട്ടിലുള്ള ആൾക്കാരെ മൊത്തം ആധാരോ ആ പെണ്ണുങ്ങളെ വീട്ടിലാളുള്ളത്.
ആ
മൊത്തം ആൾക്കാരും വഴിയാധാരം കിടക്കുക.
ആ
എൻ്റെ തോച്ച്.
ആന്താ അനക്ക് ആധാരല്ലേ, അനക്കൊന്നുമില്ല.
അല്ല എനിക്ക് ആധാരമല്ലോ.
ആ അപ്പം നമുക്കൊരു കാര്യം ചെയ്യണം, നമുക്കൊരു കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് കുറച്ച് പൈസ പിരിക്കണം.
ആ ആ പൈസ പിരിക്കണല്ലേ, അത് നല്ല ഐഡിയ.
എന്നിട്ട് ആ പൈസ നമുക്ക് അവിടെ കൊണ്ട് കൊടുക്കണം.
അതിനെനിക്ക് വലിയ താല്പര്യമില്ല.
എന്താ
എന്ത് നമ്മൾ പൈസ പിരിച്ചിട്ട് എന്ത് കാര്യമോ? ആടെ കൊണ്ട് കൊടുത്തിട്ട് ഒരു കാര്യമില്ല.
എന്താ
ഓല ഒരിക്കലും ആധാരം തിരിച്ചു തരൂലെന്ന്.
തരൂ.
ഓല ലക്ഷ്യം എന്ന് പറഞ്ഞാല് ആ സ്ഥലം മൊത്തം പിടിച്ചെടുക്കാന്നുള്ള, അല്ലാണ്ട് ഓല് പൈസ മുടക്കുവോ ഇക്കാര്യത്തിനൊക്കെ?
നമുക്കൊരു കാര്യം ചെയ്യുന്നാൽ എടാ, ഇതിന് ഒരു ഏകോപനം വേണം.
ആ
അതിന് പറ്റിയ ആൾ ജോണിക്കുട്ടിയാ.
അത് വേണം. ആ ജോണിക്കുട്ടിയോട് നോക്കിയാ.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ജോണിക്കുട്ടീൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞിട്ട് രണ്ട് തെങ്ങുമ കയറാണ്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാം.
ആ
ഓക്കെ?
നിങ്ങൾ കണ്ടിട്ട് ആടെ നിൽക്ക്, നിങ്ങളെ തെങ്ങ് നിങ്ങൾക്ക് ആടെ തന്നെ ഉണ്ടാവും. നിങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കൂ. വേറെ ആരും ഇവിടെ തെങ്ങും കയറാനില്ലാലോ. നിങ്ങൾ തൽക്കാലം വണ്ടിമ കയറ്.
ഇല്ല, എന്നാ ഇത് കഴിഞ്ഞിട്ടാക്കത്. ആ ശരി.
ആ അത് തന്നെ കയറ്.
ആ ശ്രദ്ധിച്ചു ഓടിക്കണേ.
ആ പിടിച്ചോ.
എന്നാ ഇങ്ങോട്ട് തിരിക്കേ തിരിക്കേ.
ആ ഞാൻ ബോട്ടിന്റെ കാര്യം ആലോചിച്ച് അങ്ങോട്ട് പോയി പോയാന്ന്.
ആ നിർത്ത് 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 ജോണിക്കുട്ടിയെ, അവിടെ നിൽക്കേ, അവിടെ നിൽക്കുന്ന്.
ഹലോ, ആ അത് ജോണിക്കുട്ടിയല്ലേ?
ഇങ്ങോട്ട് വാടോ.
ആ വരാന്ന് ഞാനിതൊന്ന് സ്റ്റാൻഡാക്കട്ടെ.
ആ എന്താ കണ്ടേട്ടാ?
ഇങ്ങോട്ടേക്കാ.
ഞാൻ പണിക്ക് പോലേ?
ആണോ? ആ
പണിക്കോ?
ആ എന്താ എനിക്കൊരു അത്ഭുതം പോലെ ആയിട്ട് പണിക്ക് പോകാത്ത എനിക്ക് അതൊക്കെ ഉണ്ടാവും.
അല്ല
എടാ ജോണിക്കുട്ടിയെ, നമ്മളെ കമറുത്താൻ്റെ സ്ഥിതി എനിക്കറിയാലോ.
ആ
അപ്പോൾ ഞങ്ങളെല്ലാം കൂടി പിരിവിട്ടിട്ട് ആ ആധാരം എടുത്തു കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലെത്തിക്ക്. ഇനി വേണം അതിന് മുന്നിൽ നിന്ന് നയിക്കേ. പിന്നെ ആധാരം എവിടെയുള്ളതെന്നറിയാലോ, ബ്ലേഡമ്മാളുടെ അടുത്തുള്ളത്.
അമ്മാളിൻ്റെ അടുത്ത്, നമ്മളെ ബ്ലേഡ് അമ്മാളിൻ്റെ അടുത്ത്
നിങ്ങൾ വേറെ നടപടിയുള്ള കാര്യം എന്തെങ്കിലും നോക്ക്. അവരുടെ അടുത്ത് ഈ പഞ്ചായത്തിൽ എത്രയോ ആൾക്കാരെ ആധാരമുണ്ട്. അവരെ സ്വന്തമാക്കുന്നവരെ ഈ പറഞ്ഞ പണി തുടർന്നുകൊണ്ടേയിരിക്കും. ഇന്ന് വരെ അവർക്കെതിരെ ആരെങ്കിലും ഒരു കേസ് കൊടുത്തിട്ടുണ്ടോ? ഇല്ല.
സത്യത്തിൽ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നേരിട്ട് പോയിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചു കൊടുത്തിട്ട് ആ ആധാരം എടുത്ത് പോരാ വേണ്ടി.
നന്നായിരിക്കും. ഇപ്പം പെണ്ണുങ്ങളൊന്ന് തുറിച്ച് നോക്കിയാൽ തന്നെ വമ്പിച്ച കേസുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അതുണ്ട്,
പിന്നല്ലേ കൈകാര്യം ചെയ്യുന്നത്. നിങ്ങൾക്ക് അകത്തുനിന്ന് പുറത്തിറങ്ങാൻ നേരം ഉണ്ടാവില്ല.
പെണ്ണുങ്ങളെ പേരിൽ കാപ്പ ചുമത്തിയാലോ?
അതല്ലേ.
ആ അതാകുമ്പോൾ നന്നാവും. എടാ അതൊക്കെ ഗുണ്ടകളുടെ പേരിൽ പേര് കേട്ട ഗുണ്ടകൾ ഒരു 5-8 കൊലക്കേസ് ബലാത്സംഗ കേസൊക്കെ ഉണ്ടാകുമ്പോൾ അന്നേരം കൊടുക്കുന്ന പരിപാടിയാണ്.
പിന്നെപ്പോ എന്താ ചെയ്യപ്പോ?
എന്താ ചെയ്യ?
അത് നയതന്ത്രപരമായിട്ട് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇന്ത്യ പാകിസ്ഥാൻ നയതന്ത്ര ചർച്ചയാണല്ലോ ഇത്. നമ്മളെ പഞ്ചായത്തിലെ പ്രശ്നം ജോണിക്കുട്ടി, അതിനൊരു തീരുമാനത്തിലെത്ത്.
പഞ്ചായത്തിലെ പ്രശ്നമാണെങ്കിൽ നമുക്ക് ഏക പരിഹാരം നമ്മളെ നാട്ടിൽ അതിനെന്താ വേറെ പറയാ?
മധ്യസ്ഥം പറയാ.
പഞ്ചായത്താക്കുക.
പഞ്ചായത്തിലായതുകൊണ്ട് അത് പഞ്ചായത്താക്കുക, മധ്യസ്ഥാക്കാന്നൊക്കെ.
ആ
ഓക്കെ, മധ്യസ്ഥത്തിന് ഞാൻ റെഡിയാണ്.
ആയിക്കോട്ടെ,
പക്ഷെ അതിനൊരു ആദ്യം നമ്മളൊരു സൊല്യൂഷൻ കണ്ടെത്തണ്ടേ?
അതിനാണല്ലോ നിങ്ങളെ കണ്ടത്.
ആ
ആ, ഞാൻ ആലോചിച്ചിട്ട് കണ്ടേട്ടൻ പറഞ്ഞ പോലെ ഓല ഗുണ്ടയാക്കാന്നുള്ള ഇടപാടായിരിക്കും നന്നാകുക. അല്ലല്ലേ?
അയ്യോ,
ആരാ?
നിങ്ങളിപ്പറഞ്ഞ കമർത്താനാ.
അയ്യോ.
കാമറത്തെ കിണീറ്റ് നടക്കാനും കൂടി ആവൂല ജോഡിക്കുട്ടിയേട്ടാ. ആ പെണ്ണുങ്ങളെ ഗുണ്ടിയാക്കാൻ എങ്ങനെയാകുക?
എടാ, ഇവിടെ ഏതെങ്കിലും ഒരു ഗുണ്ടനെ എണീറ്റ് കിടക്കാനുള്ള ആരോഗ്യത്തോട് നീ കണ്ടുക്കോ? കണ്ടു കേടെങ്കിലും ഇല്ല. ചുറ്റോടുള്ള തടിമാടന്മാർക്ക് ചെല്ലും ചെലവും കൊടുത്ത് പോറ്റും. എന്നിട്ട് അവരെ ആരോഗ്യത്തിൻ്റെ പിൻബലത്തിലാണ് എല്ലാ ഗുണ്ടകളും വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ ഒരു സിനിമയ്ക്ക് പോകണമെങ്കിൽ എത്ര ആൾക്കാരെ സഹായം വേണം? ഒന്ന് കക്കൂസ് പോകണമെങ്കിൽ ഒരു 5 ആൾ പുറത്ത് നിൽക്കണം. അറിയോ നിങ്ങൾക്ക്?
നല്ല റെഡിയാവില്ലേ?
ആ,
അപ്പോ ജോണിക്കുട്ടിയെ ഇനിയിപ്പോ എന്തൊരു പരിഹാരം പറയും.
കമറുത്താനെ ഗുണ്ടയാക്കുക എന്നുള്ളതാണ് നമുക്കിപ്പോൾ ഏക പരിഹാര മാർഗമായിട്ട് ഞാൻ കാണുന്നത്.
ഇതന്നെയല്ലേ പറഞ്ഞോണ്ടിരിക്കുന്നത്? എങ്ങനാ?
Will power കമറുത്താൻ്റെ ആണല്ലോ ആവശ്യം.
ആ
ആ ആ
അപ്പം അവർ ഇക്കാര്യത്തിൽ ഗുണ്ടയായേ മതിയാവും.
അപ്പൊ കമറുത്താന് ഗുണ്ടയാക്കുന്നു.
അപ്പൊ അങ്ങനെയല്ലേ?
കൊടുകൈ.
അങ്ങനെ തന്നെ ചെയ്യാം.
ആ.
മാഷ്, ഈ ജമ്മി കുടിയാൻ വ്യവസ്ഥയൊക്കെ അവസാനിപ്പിച്ചെന്ന് മാഷിനോട് ആരാ പറഞ്ഞ്? ഒന്നും അവസാനിച്ചിട്ടില്ല.
ഉം.
അതൊക്കെ വെറുതെ പറയല്ലേ.
അതെ.
നാട് നീളെ നമുക്ക് പ്രസംഗിച്ച് നടക്കാന്ന് മാത്രം.
ഉം, ഉം, ഉം.
ഇപ്പോഴും പല രൂപത്തിലും ഭാവത്തിലും നമുക്കിടയിൽ അത് നിലനിൽക്കുന്നുണ്ട് അല്ലേ?
അതെ.
ആരും പ്രതികരിക്കുന്നില്ല എന്നേ ഉള്ളൂ.
ശരിയാ പറഞ്ഞെ.
പക്ഷെ ഒറ്റക്കാണെങ്കിലും ഞാൻ പ്രതികരിക്കും.
പ്രതികരിക്കണം.
നിനക്കെന്താടാ വിളിച്ച ഫോൺ എടുത്തൂടെ? എത്ര പ്രാവശ്യം വിളിക്കുക? ആൾക്കാരെ പറഞ്ഞു പറ്റിക്കുന്നതിനും കുറച്ച് ഉളുപ്പ് വേണം, കുറച്ച് ഉളുപ്പ്. പൈസ വാങ്ങിക്കാൻ മാത്രമേ എനിക്കറിയൂ. എന്താ നിന്റെ വിചാരം? പോടാ, പോയിക്കോ. ഇനി ആധാരം കൊണ്ടല്ലാണ്ട് ഇങ്ങോട്ട് വരരുത്. എന്താടാ?
10,000 ഉറുപ്പ്യൻ്റെ ആവശ്യമുണ്ടേനു, അത് തന്നെ അനുഗ്രഹിക്കണം.
അതൊക്കെ ശരി തന്നെ. വാങ്ങിച്ചാ തിരിച്ചു തരാനുള്ള ഉത്തരവാദിത്വം വേണം.
തീർച്ചയായും.
വൈകുന്നേരം വാ.
എന്ത് നല്ല സ്ത്രീ. മാഷെ, ആന്ന് നോക്കണ്ട, വരി വാ.
മാഷേ, നമ്മൾ ഈ ജമ്മി കുടിയാൻ വ്യവസ്ഥക്കെതിരെ പ്രവർത്തിക്കേണ്ട റൂട്ട് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ? ഇതുപോലെ വേണം പ്രതികരിക്കാൻ. ഞാൻ ഇപ്പോലോടൊരു 10,000 റുപ്യ വെച്ച് നിങ്ങൾ കണ്ടില്ലേ, അവരെനിക്ക് ആ പൈസ തരും.
ശരിയാ.
എന്നാ ഒരു കാലത്തും ഞാനത് തിരിച്ചു കൊടുക്കൂല.
അപ്പ എനിക്ക് 10,000 രൂപയുടെ ആവശ്യം ഉണ്ടായിട്ടല്ലേ?
എനിക്ക് 10,000 റുപ്യ ഇട്ടിട്ട് എന്തുണ്ടാക്കാനാ?
അത് ശരിയാ.
പക്ഷെ പ്രതികാരം ചെയ്യാൻ വേണ്ടി ഞാൻ ആ 10,000 വാങ്ങും, ജമ്മത്ത് ഞാൻ തിരിച്ചു കൊടുക്കൂല.
അപ്പൊ ഇയാള് മോശമല്ലല്ലോ.
ബേരി മാഷായിരുന്നു.
മോളെ മോളെ കമറുമിയാന്നേ.
ഓ, ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് നല്ല ബുദ്ധി തോന്നിയല്ലോ. ഒരു കാര്യം ചെയ്, നാളെ ഉച്ചയ്ക്ക് ഇങ്ങോട്ട് പോര്, നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം. എല്ലാരും ഉണ്ടല്ലോ, പൈസയ്ക്ക് വന്നായിക്കൂലേ? അതെ, ഈ കാണുന്നതൊക്കെ തലമുറകളായിട്ട് എന്റെ കയ്യിൽ വന്ന സ്വത്തുക്കളാ. അത് പറയുന്നില്ല എനിക്ക് വലിയ കുറച്ചിലൊന്നുമില്ല. പണിയെടുക്കാണ്ട് ഇത്രയും സ്വത്തുക്കളൊക്കെ അനുഭവിക്കാനേ അതിനും വേണം ഒരു ഭാഗ്യം, ശരിയല്ലേ? അല്ലേ? നിങ്ങക്ക് എത്രേനു?
50,000.
ആ, 50,000. ഓ, ഓരോരുത്തർ കഷ്ടപ്പെട്ട് പഠിച്ച് ഗവൺമെന്റ് ജോലി നേടും. അല്ല, നിനക്കെത്രേനു?
1 ലക്ഷം.
ആ, 1 ലക്ഷം. രാവിലെ എണീറ്റ് ചോറും കെട്ടിപ്പൊതിഞ്ഞ് ബസ്സിൽ തൂങ്ങി ഒരു മാസം ജോലി ചെയ്താല് എന്തേലും നക്കാപ്പിച്ചാ കിട്ടും. എന്നിട്ട് മാസം പകുതിയാകുമ്പോ ഇങ്ങോട്ട് വരും എന്റെ മുന്നിൽ കൈ നീട്ടെ. <laughs> അതൊക്കെ എന്നെ കണ്ടുപഠിക്ക്. രാവിലെ എണീറ്റ് തെക്കേ പറമ്പിലേക്ക് നോക്കിയാല് 100-200 തേങ്ങ അവിടെ വീണ് കിടക്കുന്നുണ്ടാവും. വടക്കോട്ട് വടക്കേ പറമ്പിലേക്ക് നോക്കിയാലോ അടക്കേന്റെ പൂരം. പിന്നെ ചക്ക, മാങ്ങ, തേങ്ങ ഇതൊക്കെ അങ്ങ് വാരിക്കെട്ടി കോഴിക്കോട്ട് അങ്ങാടിയിലേക്ക് കൊണ്ടുപോയാലോ എനിക്ക് കൈനിറയെ പൈസ കിട്ടും. ആ പൈസ ഞാനിങ്ങനെ വാരിക്കോരി ഓരോരുത്തർക്ക് കൊടുക്കൂ. അതിനാണ് ചില ജന്തുക്കൾ എന്നെ അറുക്കത്തി അമ്മാളെന്ന് പറയുന്നത് അല്ലേ? ആ, അതിന് എനിക്കൊരു കുഴപ്പമില്ല. നിങ്ങൾക്കറിയോ, കഴിഞ്ഞ ദിവസം രാമകൃഷ്ണൻ എൻ്റെ അടുത്തുനിന്ന് 2 ലക്ഷം ഉറുപ്പ്യ വാങ്ങി. അത് വാങ്ങാൻ വരുമ്പോ ഓൻ്റെ ഡയലോഗ് എന്തായിനു? ഓനെ വീട് തരാ, കാറ് തരാ, ആധാരം തരാ, ഓനെ തന്നെ തരാന്ന്. പൈസ കൈ കിട്ടിയാരോ ഓനെ തനി സ്വഭാവം വന്നില്ലേ? കരച്ചില്, സെന്റിമെന്റ്സ്. പക്ഷെ അങ്ങനത്തെ സെന്റിമെന്റ്സ് ഒന്നും എൻ്റെ അടുത്ത് വില പോകൂല കേട്ടോ. പൈസ വാങ്ങിയാല് കൃത്യമായിട്ട് പലിശ തരണം, മനസ്സിലായോ?
ഇതൊക്കെ ഒരു കാര്യം ഞാൻ ആദ്യം പറഞ്ഞുതരാം.
നമുക്ക്
ഇതിന് മുമ്പ് ഇവിടെ പലതും വരികയും പോവുകയൊക്കെ
ഏ അതൊന്നും
അങ്ങോട്ട് നിൽക്കണം.
ചെയ്തിട്ടുള്ളതാണ്.
കാര്യാക്കണ്ടത്. നമ്മൾ
അറിയാലോ.
പൊളിക്കണ്ട മക്കളെ,
ആ,
ആ
അതാടുണ്ട്, ഒന്നും അയക്കില്ല.
അത് ഇനിയും വേണ്ടതാ. വേം വരി റേജേ.
ഒരു ജാതക്കുള്ള ആളെ കൊണ്ടുവരണ ഞാൻ അപ്പളേ പറഞ്ഞാണ്.
ആള് ഇവിടെ തന്നെ ഉണ്ട് തോന്നുന്നു കേട്ടോ. വണ്ടിയൊക്കെ കാണുന്നുണ്ടല്ലോ.
ആ നമ്മളിവിടെ ഇരിക്കാം.
ഇവിടെ ആരും കാണുന്നില്ലല്ലോ. ജോണിക്കുട്ടിയേട്ടാ, ആധാരം കിട്ടുവോ?
അകത്തേക്കൊരു പുലിയാ പോയി, ഇപ്പൊ പുഷ്പം പോലെ വാങ്ങിക്കൊണ്ടിരുന്ന നീ കണ്ടോ?
ഏ
അകത്തെന്താ സർക്കസാ?
സർക്കസാന്നോ? അതിലെ രണ്ട് ഐറ്റം ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ടാവും ഈ നേരം കൊണ്ട്. നീ നോക്കിക്കോ, കണ്ടോ?
ആ, എന്നെ വിളിച്ചിനോ?
കണ്ടോന്ന്.
ഓ അങ്ങനെ.
ആ
ഇത് തൽക്കാലം നീ തന്നെ വെക്ക്. കുറച്ചുകൂടെ പൈസ ഞാൻ അങ്ങോട്ട് തരും. എന്നിട്ട് ആ വീടങ്ങ് ഒഴിഞ്ഞേക്ക്.
എനിക്കെന്റെ ആധാരം വേണം.
എന്താ പറഞ്ഞേ?
എനിക്കെന്റെ ആധാരം വേണമെന്ന്. ഈ പൈസ വാങ്ങിയിട്ട് എന്റെ ആധാരം അങ്ങ് തരി.
അപ്പൊ വീടൊഴിയ ഉദ്ദേശമില്ല?
ഇല്ല
വീടൊഴിയൂല?
ഇല്ല.
എന്താടി നിനക്ക്
നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ. ആധാരം വാങ്ങിയിട്ടേ നമ്മളിവിടുന്ന് പോകുന്നുള്ളൂ. അത് വാങ്ങാനുള്ള ആളകത്തുണ്ട്, ഇന്ന് കിട്ടും കേട്ടോ.
ആയിക്കോട്ടാനെ.
അല്ലോ, ഇതെന്തൊക്കെയാത്? പിസ്ത, അണ്ടിപ്പരിപ്പ്, എള്ള്, ഇതൊക്കെയല്ലേ എന്റെ തീറ്റി. അണക്കെന്തു ആവാലോ, നാട്ടുകാരെ പൈസക്കല്ലേ ഇനി തിന്ന് വീർക്കുന്നത്. ഓ, ആ, ഞാനും ഇതൊക്കെ ഒന്ന് തിന്നോക്കട്ടെ.
ആഹാ, കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ, ഗംഭീര ടേസ്റ്റ്. വെറുതെ അല്ല എനക്ക് ഇത്ര ചോരത്തളപ്പ്. വേണോ? കൈക്കടി. ആ അല്ല, ഇനി ഞമ്മളെ പരിചയപ്പെട്ടിക്കില്ലല്ലേ? ഞമ്മള് കമറുത്തിയല്ല, ഞമ്മള് സൈനുത്തിയാണ്. ഹലോ. ആ,
ഒന്ന് വീട്ടിന്റെ കാര്യം എന്തെല്ലാം നാക്കണാനെ ആധാരം പണയത്തില്ല.
പിന്നെ ആധാരം എവിടെയുള്ളതെന്നറിയാലോ?
അമ്മാളുടെ അടുത്ത് നമ്മളെ ബ്ലേഡ് അമ്മാളുടെ അടുത്ത്.
ബ്ലേഡ്
ഈ നാട്ടിലുള്ള ആൾക്കാരെ മൊത്തം ആധാരോ ആ പെണ്ണുങ്ങളെ വീട്ടിലുള്ളത്.
അവരുടെ ഈ പഞ്ചായത്തിൽ എത്രയോ ആൾക്കാരെ ആധാരമുണ്ട്. അവരെ സ്വന്താക്കുന്നവരെ ഈ പറഞ്ഞ പണി തുടർന്നുകൊണ്ടേയിരിക്കും.
പോടാ, പോയിക്കോ. ഇനി ആധാരം കൊണ്ടല്ലാണ് ഇങ്ങോട്ട് വരരുത്.
എങ്ങനെയുണ്ട്? അതെ, അന്ന ആണുങ്ങളെ കൊണ്ട് കൈകാര്യം ചെയ്യിപ്പിക്കാനായിരുന്നു ഞമ്മൾ ആദ്യം വിചാരിച്ചത്. അപ്പൊ വകുപ്പ് മാറിപ്പോവും. ഇതിപ്പോ പെണ്ണായി എന്റെ അടുത്ത് രണ്ടെണ്ണം കിട്ടിയപ്പോ എങ്ങനെയുണ്ട്? അത് ഇമ്പള് തമ്മിൽ എന്നെ അങ്ങ് തീർത്തപ്പോ കോംപ്രമൈസ് ആയില്ലേ? ഏ ഹലോ, എന്നാ പിന്നെ ആധാരം എടുത്തോ? എടുക്കല്ലേ? ഏ അല്ലോ, എന്താ തലയാട്ടല്. ഇത് നേരത്തെ അങ്ങ് കൊടുത്തിനെങ്കിൽ ഇന്റെ അടുത്ത് ഇങ്ങനെ രണ്ടെണ്ണം വാങ്ങണ്ട വല്ല കാര്യമുണ്ടേനോ? ഏ ഓളൊരു പാട്ടുസാരി എടുത്ത് ഞൊളിഞ്ഞ് കുത്തിരിക്കുന്നു. ഇനി ചാവുമ്പോ ഇതൊക്കെ കൊണ്ടുപോകുവളെ. ഒത്തിരിക്കുന്നു, എടുത്തോണ്ട് വാടി. ദാ പിടിച്ചോളി നിങ്ങൾ ആധാരം.
സന്തോഷായി,
സന്തോഷായാ?
സന്തോഷമായല്ലോ അല്ലേ?
സന്തോഷായ.
ആ, ഇപ്പൊ പഴയ പോലെ ഒന്നല്ല. ജന്മിമാര്, കുടിയാന്മാര്, അടിയാന്മാര് ഓമ്പ്രാന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ കാത്തിക്കുക, പോലെ ആജ്ഞാപിക്കുക, നമ്മളൊരാളെ കീഴിലിക്കുക, ചൂഷണം ചെയ്യുക, അതൊന്നും നടക്കൂല. നിങ്ങൾക്കറിയോ, ഇപ്പോ ഇഷ്ടംപോലെ ഓപ്ഷൻസാ, ഒന്നില്ലെങ്കിൽ ഒന്ന്.
ഉം.
അതിൽ പവർഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഇപ്പൊ ഈ കണ്ടത്. ആ, അടിപൊളിയല്ലേ?
ഉം.
ആ.